ഹലോ, എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. LP UP പരീക്ഷയ്ക്ക് മലയാളത്തിൽ നിന്നും പ്രതീക്ഷിക്കാവുന്ന കുറച്ച് ചോദ്യങ്ങൾ നമുക്കിന്ന് നോക്കാം. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിച്ച് ആ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണെന്നറിയാം. ഓക്കെ, അപ്പോൾ സ്റ്റഡി പ്ലാൻ എല്ലാം കംപ്ലീറ്റ് ചെയ്തു, മോക്ക് ടെസ്റ്റുകളെല്ലാം അറ്റൻഡ് ചെയ്ത് നോക്കി. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ കൂടി പരിചയപ്പെടാം. അപ്പോൾ ഇതിന്റെ ഞാൻ വായിക്കുന്ന കൂട്ടത്തിൽ ചോദ്യത്തിന്റെ ആൻസർ ഒക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലോട്ട് പോവാം. പണ്ഡിതനായ കവി എന്ന വിശേഷണത്തിൽ അറിയപ്പെടുന്ന മലയാള കവി? ചെറുശ്ശേരി, ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ, വള്ളത്തോൾ നാരായണ മേനോൻ, വൈലോപ്പള്ളി. അപ്പൊ പണ്ഡിതനായ കവി എന്ന വിശേഷണത്തിൽ അറിയപ്പെടുന്ന മലയാള കവി ആരാണ്? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ ആണ് കേട്ടോ. ഉള്ളൂർ എസ് പരമേശ്വരയ്യർ ആണ് പണ്ഡിതനായ കവി. അതുപോലെ തന്നെ ഉല്ലേഖ ഗായകൻ, ഉജ്ജ്വല ശബ്ദാഢ്യൻ, നാളികേര പാകൻ എന്നീ പേരുകളിലെല്ലാം അറിയപ്പെടുന്നത് ആരാണ്? ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ്. അതുപോലെ തന്നെ മലയാള സാഹിത്യ ചരിത്രത്തിന്റെ അടിസ്ഥാന രേഖയായി കണക്കാക്കുന്ന കേരള സാഹിത്യ ചരിത്രം എഴുതിയത് ഉള്ളൂരാണ്. മയൂര സന്ദേശം, പീകോക്ക് മെസഞ്ചർ എന്ന പേരിൽ തർജ്ജമ ചെയ്തതും ആരാണ്? ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ്. അപ്പൊ മറന്നു പോകരുത്, പണ്ഡിതനായ കവി, ഉല്ലേഖ ഗായകൻ, ഉജ്ജ്വല ശബ്ദാഢ്യൻ, നാളികേര പാകൻ എന്നീ വിശേഷണങ്ങളിൽ അറിയപ്പെടുന്നത് ആരാണ്? ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ്. അടുത്തത് വള്ളത്തോൾ നാരായണ മേനോൻ. വള്ളത്തോൾ നാരായണ മേനോൻ ശബ്ദസുന്ദരൻ, വാഗ്ദേവതയുടെ പുരുഷൻ എന്നീ പേരുകളിലെല്ലാം അറിയപ്പെടുന്നത് ആരാണ്? വള്ളത്തോൾ നാരായണ മേനോനാണ്. ശബ്ദസുന്ദരൻ, വാഗ്ദേവതയുടെ പുരുഷൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. അതുപോലെ കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് ആരാണ്? വള്ളത്തോൾ നാരായണ മേനോനാണ്. കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് വള്ളത്തോൾ നാരായണ മേനോനാണ്. വൈലോപ്പിള്ളിയെ കുറിച്ച് പറയുകയാണെങ്കിൽ മാമ്പഴം, അതുപോലെ കടൽ കാക്കകൾ, കയ്പവല്ലരി എന്നീ കൃതികളെല്ലാം ആരുടേതാണ്? വൈലോപ്പിള്ളിയുടേതാണ്. അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴെ എന്നെ അമ്മ തൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണ്ണീർ ആരുടെ വരികളാണ്? വൈലോപ്പിള്ളിയുടെ വരികളാണ്. മറന്നു പോകരുത്, ചിലപ്പോ വരികൾ ചോദിച്ചിട്ട് ഇത് ആരുടേതാണ് എന്ന് ചോദിച്ചേക്കാം. ഓക്കെ, അടുത്തത് ചെറുശ്ശേരി. ചെറുശ്ശേരി ആരാണ്? മലയാള സാഹിത്യത്തിലെ ആദ്യത്തെ മഹാകവിയാണ് ചെറുശ്ശേരി. മലയാള സാഹിത്യത്തിലെ ആദ്യത്തെ മഹാകവിയാണ് ചെറുശ്ശേരി. ഋതുക്കളുടെ കവി എന്നറിയപ്പെടുന്നുണ്ട് ചെറുശ്ശേരി. എന്നാണ് അറിയപ്പെടുന്നത്? ഋതുക്കളുടെ കവി എന്നറിയപ്പെടുന്നു. അതുകൂടാതെ കൃഷ്ണഗാഥ രചിച്ചത് ആരാണ്? ചെറുശ്ശേരിയാണ്. ശുദ്ധ മലയാളത്തിലെ ആദ്യത്തെ മഹാകാവ്യമായി വിശേഷിപ്പിക്കുന്ന ഒരു കൃതിയാണ് കൃഷ്ണഗാഥ. ഓക്കെ, അപ്പൊ പണ്ഡിതനായ കവി എന്ന വിശേഷണത്തിൽ അറിയപ്പെടുന്ന മലയാള കവിയാണ് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യ മലയാള നോവൽ? കയർ, രണ്ടിടങ്ങഴി, വെള്ളപ്പൊക്കത്തിൽ, ചെമ്മീൻ. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യ മലയാള നോവൽ ഏതാണ് വരുന്നത്? ചെമ്മീനാണ് കേട്ടോ, ചെമ്മീൻ. ഓക്കെ, അപ്പോ കയർ, അതുപോലെ തന്നെ രണ്ടിടങ്ങഴി, വെള്ളപ്പൊക്കത്തിൽ, അതുപോലെ ചെമ്മീൻ, ഇതെല്ലാം രചിച്ചത് ആരാണ്? തകഴി ശിവശങ്കരപ്പിള്ളയാണ്. കയർ, രണ്ടിടങ്ങഴി, വെള്ളപ്പൊക്കത്തിൽ, ചെമ്മീൻ എന്നിവയെല്ലാം രചിച്ചത് തകഴി ശിവശങ്കരപ്പിള്ളയാണ്. ഓക്കെ, അപ്പോ ചെമ്മീൻ രചിച്ച വർഷം എന്നാണ്? ചെമ്മീൻ രചിച്ച വർഷം 1956 കേട്ടോ, 1956. അതുപോലെ കയർ എന്നാണ് പ്രസിദ്ധീകരിച്ചത്? 1978. 1978 കയർ എന്ന നോവൽ പ്രസിദ്ധീകരിച്ചത്. അതുപോലെ കയറിന് വയലാർ അവാർഡ് 1980 വയലാർ അവാർഡും 1984 ജ്ഞാനപീഠ അവാർഡും ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യ മലയാള നോവൽ ചോദിക്കുകയാണെങ്കിൽ ചെമ്മീനാണ്. 1956 വർഷം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സർപ്പയജ്ഞം എന്ന ബാലസാഹിത്യ കൃതി രചിച്ചത്? കുഞ്ഞുണ്ണി, സുമംഗല, CP Pallippuram, Basheer. സർപ്പയജ്ഞം എന്ന ബാലസാഹിത്യ കൃതി രചിച്ചത് ആരാണ്? ബഷീർ ആണ് കേട്ടോ, ബഷീർ. ബഷീറിന്റെ മറ്റൊരു പേരാണ് ബേപ്പൂർ സുൽത്താൻ. ബേപ്പൂർ സുൽത്താൻ അപരനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആരാണ്? ബഷീർ ആണ് കേട്ടോ, മറന്നു പോകരുത്, ബഷീർ ആണ്. അതുപോലെ തന്നെ സർപ്പയജ്ഞം എപ്പോഴാണ്? 1943 സർപ്പയജ്ഞം എന്ന ബാലസാഹിത്യ കൃതി രചിച്ചത്. ഓക്കെ, അപ്പൊ സർപ്പയജ്ഞം എന്ന ബാലസാഹിത്യ കൃതി രചിച്ചത് ആരാണ്? ബഷീറാണ്. 1943. ബഷീറിനെ ബേപ്പൂർ സുൽത്താൻ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരനാണ് ബഷീർ. അതുപോലെ പാത്തുമ്മയുടെ ആട്, മതിലുകൾ, ഭൂമിയുടെ അവകാശികൾ എന്നിവയെല്ലാം ആരുടെ രചനകളാണ്? ബഷീറിന്റെ രചനകളാണ്. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ആരുടെ നിര്യാണത്തെ ആസ്പദമാക്കി ബാലാമണിയമ്മ രചിച്ച കൃതിയാണ് ലോകാന്തരങ്ങളിൽ? ആരുടെ നിര്യാണത്തെ ആസ്പദമാക്കി ബാലാമണിയമ്മ രചിച്ച കൃതിയാണ് ലോകാന്തരങ്ങളിൽ? Kumaranasan, Nalappat Narayana Menon, Victor Hugo, EMS. Okay, അപ്പൊ ആരുടെ നിര്യാണത്തെ ആസ്പദമാക്കിയാണ് ബാലാമണിയമ്മ ലോകാന്തരങ്ങളിൽ എന്ന കൃതി രചിച്ചത്? നാലാപ്പാട്ട് നാരായണ മേനോന്റെ മരണത്തെ ആസ്പദമാക്കിയാണ്. നാലാപ്പാട്ട് നാരായണ മേനോന്റെ മരണത്തെ ആസ്പദമാക്കിയാണ് ബാലാമണിയമ്മ ലോകാന്തരങ്ങളിൽ എന്ന കൃതി രചിച്ചത്. 1955 ഇത് രചിച്ചിരിക്കുന്നത്. 1955 കേട്ടോ, 1955. ഓക്കെ, നമുക്ക് അടുത്ത് നോക്കാം. ശരിയായ പദം ഏത്? ഹാർദം, ഹാർദവം, ഹാർദമം, ഹാർദവം. ഓക്കെ, അപ്പൊ ഇവിടെ ശരിയായിട്ടുള്ള പദം നമ്മൾ ഒരുപാട് തവണ അത് പറഞ്ഞു തന്നിട്ടുണ്ട്, ഞാൻ ഒരുപാട് തവണ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിൽ ശരിയായിട്ടുള്ള പദം ഏതാണ്? ഹാർദമാണ് കേട്ടോ, ഹാർദമാണ് വരുന്നത്. ഓക്കെ, അപ്പൊ ശരിയായിട്ടുള്ള പദം ഏതാണ്? ഓപ്ഷൻ എ ആണ് വരുന്നത്, ഹാർദമാണ് കേട്ടോ. അടുത്തത് ശരിയായ പദം ഏത്?
ഇതി കർത്തവ്യ മൂഢൻ, ഇതി കർത്തവ്യത മൂഢൻ, ഇതി കർത്തവ്യ വി മൂഢൻ, ഇതി കർത്തവ്യ മൂഢൻ. ഓക്കെ, അപ്പൊ ഇവിടെ ശരിയായിട്ടുള്ള പദം ഏതാണ് വരുന്നത്? ഓപ്ഷൻ ബി ആണ്, ഇതി കർത്തവ്യത മൂഢൻ. ഇതി കർത്തവ്യത മൂഢൻ. അടുത്തത് സമാസം എന്നാൽ ഓപ്ഷൻ എ വർണ്ണങ്ങൾ തമ്മിലുള്ള യോഗം, ഓപ്ഷൻ ബി വിഭക്തിക്കുറിയില്ലാതെയുള്ള പദപ്രയോഗം, ഓപ്ഷൻ സി വിഭക്തികൾ തമ്മിലുള്ള യോഗം, ഓപ്ഷൻ ഡി ധാതുക്കളുടെ യോഗം. സമാസം എന്നാൽ എന്താണ്? വിഭക്തിക്കുറിയില്ലാതെയുള്ള പദപ്രയോഗമാണ് സമാസം. വിഭക്തിക്കുറിയില്ലാതെയുള്ള പദപ്രയോഗം. ഓക്കെ, അടുത്ത ചോദ്യം. അവൻ വന്നു എന്നത് ഏതുതരം പ്രകാരത്തിന് ഉദാഹരണമാണ്? ഓപ്ഷൻ എ ആശംസക പ്രകാരം, ഓപ്ഷൻ ബി അനുജ്ഞായക പ്രകാരം, ഓപ്ഷൻ സി നിയോജക പ്രകാരം, ഓപ്ഷൻ ഡി നിർദ്ദേശക പ്രകാരം. അവൻ വന്നു എന്നത് ഏതുതരം പ്രകാരത്തിന് ഉദാഹരണമാണ്? ഓപ്ഷൻ ഡി ആണ് നിർദ്ദേശക പ്രകാരം. നിർദ്ദേശക പ്രകാരത്തിന് ഉദാഹരണമാണ് അവൻ വന്നു എന്നുള്ളത്. ഓക്കെ, അടുത്തത് ഗിലധാതുക്കളോട് ചേർന്ന് നിന്ന് അവയുടെ അർത്ഥത്തെ പൂർത്തീകരിക്കുന്ന പ്രയോഗം. ഭേദകാനുപ്രയോഗം, പൂരണാനുപ്രയോഗം, കാലാനുപ്രയോഗം, നിഷേധാനുപ്രയോഗം. ഗിലധാതുക്കളോട് ചേർന്ന് നിന്ന് അവയുടെ അർത്ഥത്തെ പൂർത്തീകരിക്കുന്ന പ്രയോഗമാണ് ഏത്? പൂരണാനുപ്രയോഗം. അപ്പൊ ഗിലധാതുക്കൾ എന്ന് വെച്ചാൽ എന്താണ്? ഗിലം എന്നാൽ പ്രയോഗത്തിൽ ഇല്ലാത്തത് എന്നർത്ഥം. മുമ്പുണ്ടായിരുന്നതും ഇപ്പോൾ പ്രയോഗത്തിൽ ഇല്ലാത്തതുമായ ധാതുക്കളാണ് ഗിലധാതുക്കൾ. ഓക്കെ, അപ്പൊ ഇവിടെ ഗിലധാതുക്കളോട് ചേർന്ന് നിന്ന് അവയുടെ അർത്ഥത്തെ പൂർത്തീകരിക്കുന്ന പ്രയോഗം പൂരണാനുപ്രയോഗം. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. തെറ്റായ വാക്യം ഏത്? അവൻ നിന്നെ ആശ്രയിച്ചത് വേറെ ഗതിയില്ലാഞ്ഞിട്ടാണ്. അവൻ നിന്നെ ആശ്രയിച്ചത് മറ്റൊരു ഗതിയില്ലാഞ്ഞിട്ടാണ്. അവൻ നിന്നെ ആശ്രയിച്ചത് ഗത്യന്തരമില്ലാഞ്ഞിട്ടാണ്. അവൻ നിന്നെ ആശ്രയിച്ചത് വേറെ ഗത്യന്തരമില്ലാഞ്ഞിട്ടാണ്. അപ്പൊ ഇവിടെ തെറ്റായിട്ടുള്ള വാക്യം കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്, ശരിയായിട്ടുള്ള വാക്യമല്ല. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യം ശരിയായിട്ടുള്ളത് തിരഞ്ഞെടുക്കണം. അവൻ നിന്നെ ആശ്രയിച്ചത് വേറെ ഗതിയില്ലാഞ്ഞിട്ടാണ്, ശരിയായിട്ടുള്ളതാണോ? അതെ, ശരിയായിട്ടുള്ള വാക്യമാണല്ലേ. വേറെ ഗതിയില്ലാഞ്ഞിട്ടാണ് എന്ന് പറയുന്നത് ശരിയാണ്. അതുപോലെ അവൻ നിന്നെ ആശ്രയിച്ചത് മറ്റൊരു ഗതിയില്ലാഞ്ഞിട്ടാണ്, അതും ശരിയായിട്ടുള്ളൊരു വാക്യമാണ്. അവൻ നിന്നെ ആശ്രയിച്ചത് ഗത്യന്തരമില്ലാഞ്ഞിട്ടാണ്, ശരിയായിട്ടുള്ള ഒരു വാക്യമാണ്. അവൻ നിന്നെ ആശ്രയിച്ചത് വേറെ ഗത്യന്തരമില്ലാഞ്ഞിട്ടാണ്. വേറെ ഗത്യന്തരമില്ലാഞ്ഞിട്ടാണ് എന്ന് വേണ്ട, ഒന്നല്ലെങ്കിൽ ഗത്യന്തരമില്ലാഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ വേറെ ഗതിയില്ലാഞ്ഞിട്ടാണ്. രണ്ടും ഒരുമിച്ച് വേണ്ട. വേറെ അതുപോലെ ഗത്യന്തരമില്ലാഞ്ഞിട്ടാണ്, രണ്ടും ഒരുമിച്ച് വേണ്ട. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് തെറ്റായിട്ടുള്ള വാക്യം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. അവൻ നിന്നെ ആശ്രയിച്ചത് വേറെ ഗത്യന്തരമില്ലാഞ്ഞിട്ടാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ നന്നായിട്ട് തന്നെ വായിക്കുക. തെറ്റായിട്ടുള്ള വാക്യമാണോ അതോ ശരിയായിട്ടുള്ള വാക്യമാണോ തിരഞ്ഞെടുക്കാൻ പറഞ്ഞിരിക്കുന്നതെന്ന് നന്നായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ആൻസറിലോട്ട് പോവുക. ഓക്കെ, അപ്പൊ നമുക്ക് മറ്റൊരു ക്വസ്റ്റ്യനിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് bristu ലേണിംഗ് ആപ്പ് എന്താണെന്നുള്ളത് പരിചയപ്പെടാം. അപ്പൊ എല്ലാവർക്കും അറിയാം, PSC പഠനത്തിന് ഏറ്റവും സഹായകമാകുന്ന ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ആണ് നമ്മുടെ bristu ലേണിംഗ് ആപ്പ് അല്ലെ. അപ്പൊ ഇതൊരു ഇന്ററാക്റ്റീവ് ഡിജിറ്റൽ റാങ്ക് ഫയൽ ആണ്. അപ്പൊ മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ റാങ്ക് ഫയലുകളൊക്കെ ചുമന്നുകൊണ്ട് പോകേണ്ട ഒരു ആവശ്യം വരുന്നുണ്ട്. അപ്പൊ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഈ റാങ്ക് ഫയലുകളൊക്കെ എടുത്തിട്ട് പോവുക എന്നുള്ളത്. അപ്പൊ നമുക്ക് ഒരു മൊബൈലിൽ തന്നെ നമുക്ക് പഠിക്കാനുള്ള എല്ലാ സബ്ജക്റ്റും കിട്ടുക എന്നുള്ളത് ഭയങ്കര ഒരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പം അതിനുവേണ്ടിയാണ് നമ്മുടെ bristu ലേണിംഗ് ആപ്പ് ഉള്ളത്. നിങ്ങൾക്ക് പഠിക്കാനുള്ള എല്ലാ ടോപ്പിക്സും സ്റ്റഡി പ്ലാനിലൂടെ തരുന്നുണ്ട്. അതിനുശേഷം സ്റ്റഡി പ്ലാന്, ഓരോ ദിവസത്തെ സ്റ്റഡി പ്ലാനിന് ശേഷം നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്ത് നോക്കാം. വീക്ക്ലി റിവിഷൻ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. ഓക്കെ, അപ്പൊ നിങ്ങളുടെ പഠന നിലവാരം എത്രത്തോളം എന്ന് നിങ്ങൾക്ക് തന്നെ വിലയിരുത്താൻ കിട്ടുന്ന ഒരു അവസരമാണ് മോക്ക് ടെസ്റ്റുകൾ അല്ലെ. അപ്പോൾ നന്നായിട്ട് പഠിച്ച് നന്നായിട്ട് എക്സാം എഴുതണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ bristu ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് പ്രീമിയം മെമ്പേഴ്സ് ആവുക. നമുക്ക് പ്രീമിയം മെമ്പേഴ്സ് ആവാൻ അധികം പൈസയൊന്നും വരുന്നില്ല, വെറും 890 രൂപ മാത്രമാണ് 6 മാസത്തേക്ക് വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ SCERT, NCERT syllabus ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. SCERT പോർഷൻസിന് വേണ്ടിയിട്ട് നിങ്ങൾ വേറെ ബുക്സ് ഒന്നും റെഫർ ചെയ്യേണ്ടതായിട്ടൊന്നും വരുന്നില്ല. അതുപോലെ degree level, 12th level, 10th level അങ്ങനെ എല്ലാ എക്സാമിനും വേണ്ടിയുള്ള സ്റ്റഡി പ്ലാനും നിങ്ങൾക്ക് കിട്ടും. മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാം. ഓക്കെ, അപ്പൊ കൂടുതൽ വിവരങ്ങൾക്കും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡിസ്കൗണ്ടിനും വേണ്ടിയിട്ടും 8921331609 എന്ന നമ്പറിൽ, ഈ ഒരു നമ്പറാണ് കേട്ടോ, ഈ ഒരു നമ്പറിൽ ജീഷ്മ ഡിസ്കൗണ്ട് 5 എന്ന് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ പ്രീമിയം മെമ്പേഴ്സായി PSC പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും തുടങ്ങിക്കോളുക. അപ്പൊ ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്യാത്തവരാണെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുക, പ്രീമിയം മെമ്പേഴ്സ് ആവുക. 6 മാസത്തേക്ക് 890 രൂപ മാത്രമാണ് കേട്ടോ വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ശുദ്ധമായ വാക്യം ഏത്? ഓപ്ഷൻ എ, ധീരനായ സ്ത്രീയുടെ പുത്രന് വീരചക്രം ലഭിച്ചു. ഓപ്ഷൻ ബി, ധീരനായ സ്ത്രീയുടെ ആ പുത്രന് വീരചക്രം ലഭിച്ചു. ഓപ്ഷൻ സി, ആ സ്ത്രീയുടെ പുത്രന് വീരചക്രം ലഭിച്ചു. ഓപ്ഷൻ ഡി, ആ സ്ത്രീയുടെ ധീരനായ പുത്രന് വീരചക്രം ലഭിച്ചു. അപ്പൊ ഇവിടെ ശുദ്ധമായിട്ടുള്ള വാക്യമാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ഓപ്ഷൻ സി ആണ്, ആ സ്ത്രീയുടെ പുത്രന് വീരചക്രം ലഭിച്ചു. ഇവിടെ ധീരനായ ആ സ്ത്രീയുടെ പുത്രന് വീരചക്രം ലഭിച്ചു എന്ന് പറയുമ്പോൾ അവിടെ എന്താണ് തെറ്റ് വരുന്നത്? ധീരനായ ആ സ്ത്രീയുടെ എന്ന് പറയുമ്പോൾ ഇവിടെ സ്ത്രീക്കാണല്ലേ പ്രാധാന്യം കൊടുക്കുന്നത്. സ്ത്രീയാണോ ഇവിടെ ധീരൻ? അല്ല, ആ ഒരു പുത്രനാണ് വീരചക്രം ലഭിക്കുന്നത്. അപ്പൊ ഇവിടെ ഈ ഒരു വാക്യം തെറ്റാണ്. അടുത്തത് ധീരനായ സ്ത്രീയുടെ ആ പുത്രന് വീരചക്രം ലഭിച്ചു എന്ന് പറയുന്നതും തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അടുത്തത് ആ സ്ത്രീയുടെ ധീരനായ പുത്രന് വീരചക്രം ലഭിച്ചു. ഇവിടെ ധീരനായ പുത്രന് വീരചക്രം ലഭിച്ചു എന്ന് കാണുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ അത് ചിലപ്പോൾ നോട്ട് ചെയ്ത് വെക്കാൻ ചാൻസ് ഉണ്ട്. ധീരനായ പുത്രന് വീരചക്രം ലഭിച്ചു എന്ന് പറയാറില്ല. വീരചക്രം ലഭിക്കുന്നത് തന്നെ ധീരന്മാർക്കാണ്. അത് ഓർത്തു വെക്കുക, വീരചക്രം ലഭിക്കുന്നത് ധീരന്മാർക്കാണ്. അപ്പൊ ഇവിടെ ധീരനായ പുത്രന് വീരചക്രം ലഭിച്ചു എന്ന് വേണ്ട. ഓക്കെ, അപ്പൊ ഇവിടെ ഓപ്ഷൻ സി ആണ്, ആ സ്ത്രീയുടെ പുത്രന് വീരചക്രം ലഭിച്ചു. ഓക്കെ, അടുത്തത് ഭീഷ്മർ എന്നത് ഏതുതരം ബഹുവചനമാണ്? ഓപ്ഷൻ എ സലിംഗ ബഹുവചനം, ഓപ്ഷൻ ബി അലിംഗ ബഹുവചനം, ഓപ്ഷൻ സി പൂജക ബഹുവചനം, ഓപ്ഷൻ ഡി നപുംസക ലിംഗ ബഹുവചനം. ഓക്കെ, അപ്പൊ ഭീഷ്മർ എന്നത് ഏതുതരം ബഹുവചനമാണ്? ഓപ്ഷൻ സി ആണ്, പൂജക ബഹുവചനമാണ് നമ്മൾക്ക് ഭീഷ്മർ എന്നത്. ഭീഷ്മർ എന്നത് പൂജക ബഹുവചനത്തിന് ഉദാഹരണമാണ്. അടുത്തത് ഒരു വാക്യത്തിന്റെ ശരിയായ ക്രമം. കർത്താവ് ക്രിയ കർമ്മം, കർത്താവ് കർമ്മം ക്രിയ, ക്രിയ കർത്താവ് കർമ്മം, കർമ്മം കർത്താവ് ക്രിയ. ഒരു വാക്യത്തിന്റെ ശരിയായിട്ടുള്ള ക്രമം എങ്ങനെയാണ്? ഓപ്ഷൻ ബി ആണ്, കർത്താവ് കർമ്മ ക്രിയയാണ്. കർത്താവ് കർമ്മ ക്രിയ എന്നതാണ് ഒരു വാക്യത്തിന്റെ ശരിയായിട്ടുള്ള ക്രമം. അടുത്തത് ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ പ്രശസ്തമായ ഈ വരികൾ ഏതു കവിയുടേതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരുടേതാണ്? കുഞ്ഞുണ്ണി മാഷ്, ഉള്ളൂർ, വള്ളത്തോൾ, എഴുത്തച്ഛൻ. ആരുടേതാണ്? വള്ളത്തോളിന്റെ ആണല്ലേ. ആകാശത്തിൽ ഉയർന്നു പറക്കാൻ ആഗ്രഹിക്കുന്ന കിളിയെ സ്വർണ്ണക്കൂട്ടിലടച്ചാൽ അതിനൊരിക്കലും സന്തോഷം കിട്ടില്ല. അതിന് ഉയർന്നു പറക്കാനാണ് ആഗ്രഹം. അതുപോലെ തന്നെയാണ് മനുഷ്യന്റെ കാര്യം. സ്നേഹത്തിന്റെ നൂലിഴ കൊണ്ടല്ലാതെ മറ്റെന്തുകൊണ്ട് ബന്ധിച്ചാലും ബന്ധങ്ങൾ വെറും ബന്ധനങ്ങൾ തന്നെയാണ്. അതാണ് ഇവിടെ വള്ളത്തോൾ ഈ വരികൾ കൊണ്ട് അർത്ഥമാക്കുന്നത്. ഓക്കെ, അപ്പൊ ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരില്ല. ആരുടേതാണ്? വള്ളത്തോളിന്റെയാണ്, വള്ളത്തോൾ. അതുപോലെ മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. ഇത് ആരുടെ വരികളാണ്? വള്ളത്തോളിന്റെ വരികളാണ്. ഓക്കെ, അടുത്തത് ചിന്തയെ രൂപപ്പെടുത്തുന്നത് ഭാഷയെ പൂരിതമാകുന്ന സംസ്കാരമാണെന്ന് അഭിപ്രായപ്പെട്ടത് ആര്? Noam Chomsky, Albert S Bandura, L S Vygotsky, Jean Piaget. ചിന്തയെ രൂപപ്പെടുത്തുന്നത് ഭാഷയെ പൂരിതമാകുന്ന സംസ്കാരമാണെന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? LS Vygotsky ആണ് കേട്ടോ. LS Vygotsky ആണ് അഭിപ്രായപ്പെട്ടത്. വൈഗോട്സ്കിയുടെ തോട്ട് ആൻഡ് ലാംഗ്വേജ് എന്ന പുസ്തകത്തിൽ ചിന്തയും ഭാഷയും കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഭാഷ പഠിക്കുക എന്നത് കുട്ടിയുടെ ജന്മസിദ്ധമായ കഴിവാണെന്ന അടിത്തറയിൽ ഭാഷാശാസ്ത്ര സിദ്ധാന്തം രൂപകൽപ്പന ചെയ്ത വ്യക്തി? Levi Strauss, John Locke, Noam Chomsky, Sigmund Freud. ആരാണ്? ഓപ്ഷൻ സി ആണ്, നോം ചോംസ്കി ആണ്. അതുപോലെ രചനാന്തരണ പ്രജനന വ്യാകരണം അഥവാ സർവഭാഷാ വ്യാകരണം എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആരാണ്? നോം ചോംസ്കിയാണ്. മനുഷ്യ മനസ്സിന് ജന്മസിദ്ധമായ സർവ ഭാഷാ വ്യാകരണം ഉണ്ട് എന്ന് പറഞ്ഞത് ആരാണ്? നോം ചോംസ്കിയാണ്. ഇതെല്ലാം ഓർത്തു വെക്കുക കേട്ടോ. ഓക്കെ, നമുക്ക് അടുത്ത നോക്കാം. ആ പ്ലസ് കാലം അക്കാലം ഇത് ഏതു സന്ധി വിഭാഗത്തിൽ പെടുന്നു? ഓപ്ഷൻ എ ആഗമസന്ധി, ഓപ്ഷൻ ബി ആദേശസന്ധി, ഓപ്ഷൻ സി ദ്വിത്വസന്ധി, ഓപ്ഷൻ ഡി ലോപസന്ധി. ആ പ്ലസ് കാലം അക്കാലം ഇത് ഏത് സന്ധി വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്? ഓപ്ഷൻ സി ആണ്, ദ്വിത്വസന്ധിയിലാണ്. ഇവിടെ ആ പ്ലസ് കാലം അക്കാലം, കാ എന്ന വർണ്ണം ഇരട്ടിക്കുകയാണല്ലേ ചെയ്തത്. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ ഒരു വർണ്ണം ഇരട്ടിക്കുന്നതിന് ദ്വിത്വസന്ധി എന്ന് പറയുന്നു. ആ പ്ലസ് കാലം, ഇതിൽ കാ എന്ന വർണ്ണം ഇരട്ടിച്ചു. ഓക്കെ, അടുത്തത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ വിക്ഷേപണി ചിഹ്നം ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ വിക്ഷേപണി ചിഹ്നം ഏത് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഇതിൽ വിക്ഷേപണി ചിഹ്നം ഏതാണ്? ഓപ്ഷൻ എ ആണ് വരുന്നത്, ആശ്ചര്യ ചിഹ്നം അഥവാ വിക്ഷേപണി ചിഹ്നം എന്നീ പേരുകളിലാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ പൂർണ്ണ വിരാമം അല്ലെ, പൂർണ്ണ വിരാമം, അതുപോലെ അർദ്ധവിരാമം, കാകു എന്നിവയെല്ലാം ഓർത്തു വെക്കുക. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ലക്ഷണയുക്തമായ ആദ്യത്തെ മലയാള നോവൽ? ആൾമാറാട്ടം, ഇന്ദുലേഖ, കുന്ദലത, പൂവമ്പഴം. ഓക്കെ, അപ്പൊ ലക്ഷണയുക്തമായ ആദ്യത്തെ മലയാള നോവൽ ഏതാണ്? ഇന്ദുലേഖയാണ് വരുന്നത്. ഓപ്ഷൻ ബി ആണ് ഇന്ദുലേഖ. ചന്തുമേനോന്റെ ഇന്ദുലേഖ എന്ന നോവലാണ് മലയാളത്തിലെ ലക്ഷണയുക്തമായ ആദ്യത്തെ മലയാള നോവൽ. 1889-ലാണ് ഇന്ദുലേഖ പ്രസിദ്ധീകരിക്കുന്നത്. ഓക്കെ, അപ്പൊ എപ്പോഴാണ്? 1889-ലാണ് ഇന്ദുലേഖ പ്രസിദ്ധീകരിക്കുന്നത്. പ്രധാന കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? ഇന്ദുലേഖ അതുപോലെ തന്നെ മാധവൻ എന്നിവരാണ് പ്രധാനമായിട്ടുള്ള കഥാപാത്രങ്ങൾ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഉറൂബ് എന്നത് ആരുടെ തൂലികാനാമമാണ്? R Krishnamurthy, K Padmanabhan Nair, PC Kuttikrishnan, PC Gopalan. Uroob എന്നത് ആരുടെ തൂലികാനാമമാണ്? PC കുട്ടിക്കൃഷ്ണന്റെ തൂലികാനാമമാണ് ഉറൂബ് എന്നത്. ആർ കൃഷ്ണമൂർത്തിയുടെ തൂലികാനാമം എന്താണ്? കൽക്കി. ഓക്കെ, കൽക്കി എന്നതാണ് ആർ കൃഷ്ണമൂർത്തിയുടെ തൂലികാനാമം. തന്റെ പത്നിയായ കല്യാണിയുടെയും അതുപോലെ തന്റെ പേരിന്റെയും ആദ്യാക്ഷരങ്ങൾ കൂട്ടിച്ചേർത്താണ് കൽക്കി എന്ന തൂലികാനാമം അദ്ദേഹം സ്വീകരിച്ചത്. ഓക്കെ, അടുത്തത് കെ പത്മനാഭൻ നായർ.
കെ പത്മനാഭൻ നായർ തൂലികാനാമം വരുന്നത് കപിലൻ. കെ പത്മനാഭൻ നായർ തൂലികാനാമം വരുന്നത് കപിലൻ എന്നാണ്. അടുത്തത് PC Gopalan. PC Gopalan അറിയപ്പെടുന്നത് നന്ദനാർ. PC Gopalan അറിയപ്പെടുന്നത് നന്ദനാർ എന്ന പേരിലാണ്. ഓക്കെ, അപ്പൊ അവിടെ കൽക്കി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആർ കൃഷ്ണമൂർത്തി, കപിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് കെ പത്മനാഭൻ നായർ, നന്ദനാർ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് PC Gopalan, Uroob എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് PC Kuttikrishnan. Okay, അപ്പൊ ഉറൂബിന്റെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യത്തെ മലയാള നോവലാണ് ഉമ്മാച്ചു. ഉറൂബിന്റെ ഉമ്മാച്ചു എന്ന നോവലാണ് മലയാളത്തിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യത്തെ മലയാള നോവൽ. ഓക്കെ, അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എക്സാമിന് പോകുമ്പോൾ നന്നായിട്ട് പഠിച്ചിട്ട് തന്നെ പോവുക. മോക്ക് ടെസ്റ്റുകളെല്ലാം അറ്റൻഡ് ചെയ്തത് കൊണ്ട് നിങ്ങൾക്ക് ടൈം മാനേജ്മെന്റ് വലിയ ബുദ്ധിമുട്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ ഇതുവരെ bristu learning app install ചെയ്യാത്തവരാണെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുക. 6 മാസത്തേക്ക് വെറും 890 രൂപ മാത്രമാണ് വരുന്നത്. ഓക്കെ, അപ്പൊ എല്ലാവരും നന്നായിട്ട് തന്നെ എക്സാം അറ്റൻഡ് ചെയ്യുക. എല്ലാവർക്കും റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാനാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.